തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും KPCC അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള മടക്കം വൈകുന്നതിൽ കെ സുധാകരന് അമർഷം എന്ന വാർത്ത തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. അതൃപ്തി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിനെ അറിയിച്ചു. തീരുമാനം വൈകുന്നത് അനാവശ്യ വ്യാഖ്യാനങ്ങൾക്കിടയാക്കുമെന്ന് സുധാകരൻ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. വൈകാതെ AICC തീരുമാനം എടുക്കാമെന്നാണ് കെ സി വേണുഗോപാലിന്റെ മറുപടി. അല്ലമീൻ നമുക്കൊപ്പം ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. അല്ലമീൻ, ഇന്നലെ KPCC നേതൃയോഗത്തിൽ കെ സുധാകരൻ എത്തിയത് ആക്ടിംഗ് പ്രസിഡന്റ് എന്ന നിലയിൽ നിന്ന് ഹസനിൽ നിന്ന് ചുമതല ഏറ്റെടുക്കാൻ കൂടി വേണ്ടിയാണ്. പക്ഷേ ഇന്നലെ അത് നടന്നില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ ദീപാദാസ് മുൻഷിക്ക് കെ സി വേണുഗോപാൽ അയച്ചിരിക്കുന്ന കത്തിൽ പറയുന്നത് പോലെ ഈ പോളിംഗ് നടപടികൾ കഴിയുന്നത് വരെ ഈ KPCC സ്ഥാനത്ത് നിന്ന് മാറ്റേണ്ടതില്ല എന്നൊരു തീരുമാനമാണ്. അത് കെ സുധാകരനെ സംബന്ധിച്ച് നീരസമുണ്ടാക്കുന്നത് സ്വാഭാവികവുമാണ്. ഒരുപക്ഷെ രാജിയിലേക്ക് വരെ പോയേക്കാം എന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങൾ കേൾക്കുന്നു. അങ്ങനെ കടുത്ത നടപടികളിലേക്ക് നീങ്ങുമോ കെ സുധാകരൻ?
പ്രകോപിപ്പിച്ചാൽ എന്തും ചെയ്യാൻ മടിയില്ലാത്ത ആളാണ് കെ സുധാകരൻ എന്നുള്ളത് നമുക്കറിയാം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് കെ സുധാകരൻ കണ്ണൂർ സ്ഥാനാർത്ഥിയായ പശ്ചാത്തലത്തിൽ കൂടിയാണ് അധ്യക്ഷ സ്ഥാനം താൽക്കാലികമായി എം ഹസനെ ഏൽപ്പിക്കുന്നത്. AICCയുടെ തീരുമാനമാണ്. ആ തീരുമാനം മാറ്റാനും AICC തന്നെയാണ് ഒരു പുതിയ തീരുമാനം പുറത്തു കൊണ്ടുവരേണ്ടത്. പക്ഷേ എന്നാൽ പോലും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനിയും എന്തേ താമസം എന്നുള്ളത് തന്നെയാണ് കെ സുധാകരൻ ചോദിക്കുന്നത്. അങ്ങനെ അനാവശ്യമായി നീണ്ടുപോകുന്നത് വ്യാഖ്യാനങ്ങൾക്കും ദുർവ്യാഖ്യാനങ്ങൾക്കും അതുപോലെ തന്നെ അടിസ്ഥാനമില്ലാത്ത പ്രചരണങ്ങൾക്കും കാരണമാകും. അതിന് നേതൃത്വം വഴിയൊരുക്കരുത് എന്ന് തന്നെയാണ് കെ സുധാകരൻ കെ സി വേണുഗോപാലിനെ അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അവർ പറയുന്നത് തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ, വോട്ടെണ്ണൽ കഴിയുന്നത് വരെ എന്നുള്ളതാണ് തീരുമാനം. അത് കഴിയുമ്പോൾ സ്വാഭാവികമായും തീരുമാനം മാറുമെന്ന് ഔദ്യോഗികമായി പറയുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഇന്നലെ ഈ നേതൃയോഗം ചേരുമ്പോൾ ഒരു പക്ഷേ അതിനുശേഷമോ അതിനു മുമ്പോ തന്നെ കെ സുധാകരന് ഹസൻ ചുമതല കൈമാറിയേക്കാം എന്നുള്ള സൂചനകളും ഉണ്ടായിരുന്നു. പക്ഷേ അതും ഉണ്ടായില്ല. അതിനും കാരണമായി നേതൃത്വം ചൂണ്ടിക്കാണിക്കുന്നത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഫണ്ടുകളുടെയൊക്കെ കാര്യങ്ങൾ പലതും ക്ലിയർ ചെയ്യാനുണ്ട്. അതുകൂടി കഴിഞ്ഞതിന് ശേഷം കെ സുധാകരന് കൈമാറാമെന്നുള്ളതാണ് ഔദ്യോഗികമായി പറയുന്നത്. പക്ഷേ അങ്ങനെ പറയുമ്പോഴും കെ സുധാകരൻ ഇനി KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് മടങ്ങി വരരുത് എന്നാഗ്രഹിക്കുന്ന ഒരു വിഭാഗം പാർട്ടിയിലുണ്ട്. കാരണം പലപ്പോഴായി കെ സുധാകരൻ നടത്തിയ പ്രസ്താവനകൾ, പാർട്ടിയെ വെട്ടിലാക്കിയ നടപടികൾ, അതൊക്കെ തന്നെ നേതൃത്വത്തിൽ നല്ലൊരു വിഭാഗത്തെ അലോസരപ്പെടുത്തിയിട്ടുണ്ട്. ആ അലോസരം ഇപ്പോഴും തുടരുന്നുണ്ട്. അതുകൊണ്ട് എം ഹസൻ തന്നെ തൽക്കാലത്തേക്ക് അധ്യക്ഷ സ്ഥാനത്ത് തുടരട്ടെ, തൽക്കാലം കെ സുധാകരനെ മടക്കിക്കൊണ്ടുവരേണ്ടതില്ല എന്നൊരു നിലപാട് ചില വിഭാഗങ്ങൾക്കെങ്കിലും കൃത്യമായുണ്ട്. അത് കെ സുധാകരന് വളരെ വ്യക്തമായി അറിയുകയും ചെയ്യാം. അങ്ങനെ തൻ്റെ വരവിന് തടയിടാൻ ചില ആളുകൾ ശ്രമിക്കുമ്പോൾ അതിന് തൊടുന്യായങ്ങൾ പറഞ്ഞ് നേതൃത്വം കൂടി അതിന് കൂട്ടുനിൽക്കുമ്പോൾ അത് അംഗീകരിക്കാനാകില്ല എന്ന നിലപാട് തന്നെയാണ് കെ സുധാകരന്. ഏതായാലും ഇന്നലെ കെ സി വേണുഗോപാലിനോട് ഈ വിവരം അല്ലെങ്കിൽ ഈ നീരസവും അതൃപ്തിയും അമർഷവും ഒക്കെ തന്നെ കെ സുധാകരൻ പങ്കുവച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് AICCയുമായി ആലോചിച്ച് ഹൈക്കമാൻഡിന്റെ തീരുമാനം വൈകാതെ തന്നെ അറിയിക്കാം, അതുവരെ കാത്തിരിക്കൂ എന്നുള്ളതാണ്. കെ സുധാകരൻ അനുകൂലികളും പറയുന്നത് വൈകാതെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ആ ചുമതല കൈമാറ്റം അല്ലെങ്കിൽ കെ സുധാകരന്റെ മടങ്ങി വരവ് ഉണ്ടാകുമെന്നുള്ളതാണ്. അത് പക്ഷേ ഓരോ സെക്കൻഡ് വൈകുമ്പോഴും അതിൽ കടുത്ത നീരസവും അമർഷവും സുധാകരനുണ്ട്, അദ്ദേഹത്തോടൊപ്പമുണ്ട്. അദ്ദേഹത്തോടൊപ്പമുള്ളവരുമായിട്ട് ഇന്നലെ സംസാരിക്കുമ്പോഴും മനസ്സിലായത് അങ്ങനെ തന്നെയാണ്. ഇനി അധികം നീണ്ടു പോയി കഴിഞ്ഞാൽ, മറ്റു സാങ്കേതികത്വം പറഞ്ഞ് തൊടുന്യായങ്ങൾ പറഞ്ഞ് ഈ ഒരു നടപടിക്രമം അധികം നീട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ സുധാകരൻ അതൊരു പരസ്യമായ പ്രതികരണത്തിലേക്കൊക്കെ വരാനുള്ള സാധ്യത തള്ളിക്കളയാനല്ല. അത്രത്തോളം നീരസവും അമർഷവും സുധാകരൻ ഉള്ളിലൊതുക്കി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. അത് ഏത് രീതിയിൽ കോൺഗ്രസിൽ പരിണമിക്കും, തെരഞ്ഞെടുപ്പിന് ശേഷം അത് കോൺഗ്രസിലെ മറ്റൊരു പൊട്ടിത്തെറിയിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിലെ മറ്റൊരു ആഭ്യന്തര പ്രശ്നത്തിലേക്കോ അത് വഴിവെക്കുമോ എന്നതൊക്കെ കണ്ടറിയേണ്ട കാര്യമാണ്. അതേതായാലും നേതൃത്വം മുന്നിൽ കാണുന്നുണ്ട്. അത് മുന്നിൽ കണ്ടൊരു തടയിടാനുള്ള നീക്കം കേന്ദ്ര നേതൃത്വം നടത്തുമോ? ഇനി അതല്ല, കെ സുധാകരൻ ഇത്തരത്തിൽ പാർട്ടിയെ പലപ്പോഴായി വെട്ടിലാക്കുന്ന പ്രസ്താവനകളൊക്കെ നടത്തുമ്പോൾ ഇനി അതിന് വഴിവെച്ച് കൊടുക്കേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് വരുമോ എന്നതൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. ഏതായാലും ഈ തീരുമാനം, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു ഇത്രയും ദിവസമായി, തീരുമാനം വൈകുന്നതിലും അധ്യക്ഷ സ്ഥാനത്തേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള തീരുമാനം അനന്തമായി നീണ്ടുപോകുന്നതിന് വലിയ അതൃപ്തിയും അമർഷവും കെ സുധാകരൻ ഉണ്ടായിരുന്നു.
ഓക്കെ, അല്ലമീനാണ് തിരുവനന്തപുരത്ത് നിന്നും പ്രേക്ഷകരിലേക്ക് ഈ വാർത്ത എത്തിച്ചിരിക്കുന്നത്. കെ സുധാകരൻ ഒരുപക്ഷെ കടുത്ത നടപടികളിലേക്ക് പോലും പോയേക്കാം എന്ന തരത്തിലുള്ള ചില അഭ്യൂഹങ്ങൾ കൂടി ഇപ്പോഴുണ്ട്. എന്തായാലും ഇപ്പോഴും ആക്ടിംഗ് KPCC പ്രസിഡന്റായിട്ട് തുടരുന്നത് MM ഹസനാണ്. കെ സുധാകരൻ ഇന്നലത്തെ നേതൃയോഗത്തിന് ശേഷം ചുമതല ഏറ്റെടുക്കാൻ സാധിക്കുമെന്നാണ് കരുതിയതെങ്കിലും അപ്രതീക്ഷിതമായ തീരുമാനം നീട്ടിവെക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്.